Bro, thank you. Actually രണ്ടുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്, സബ്ജക്റ്റിനോടുള്ള താല്പര്യമുണ്ട്. അതിന് മുകളിലൊന്നുമില്ല. പിന്നെ ആ, ഞാൻ ഇപ്പോൾ പണ്ടത്തെ പോലെ എനിക്കിങ്ങനെ ആ, ഈ സിനിമയിൽ ഞാൻ ഇങ്ങനെ ചെയ്തു, I don't take it like that. ഒരു നല്ലൊരു സെറ്റപ്പിൽ, ഇത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കംഫർട്ടബിൾ ആവുന്നൊരു സ്പേസ് വരുമ്പോൾ ചിലപ്പോൾ നമ്മളറിയാതെ സംഭവിക്കുന്ന കാര്യങ്ങളായിരിക്കാം. ഞാൻ ഒട്ടും പ്രിപ്പയർഡായിട്ട് പോകുന്ന ആളല്ല. ഞാനങ്ങനെ ഒരു മെത്തഡ് ആക്ടിങ് ഫോളോ ചെയ്യുന്ന ആളല്ല. എൻ്റെ കംഫേർട്ടിൽ എന്നെ വിട്ട് കഴിഞ്ഞാൽ I think ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തോന്നുന്ന it is good, bad, ugly സ്പേസിലേക്ക് പോകും. എന്നെ സംബന്ധിച്ച് കഥയാണ് ഇമ്പോർട്ടൻറ്റ്, സിനിമയാണ് ഇമ്പോർട്ടൻറ്റ്. അതിൽ സിനിമയിൽ ഞാൻ മാത്രം നന്നായി അല്ലെങ്കിൽ നിഖില മാത്രം നന്നായി എന്ന് കേൾക്കുന്നതിൽ നമുക്ക് താല്പര്യമില്ല. സിനിമ ഇൻ ടോട്ടാലിറ്റി ഒരു കഥയാണ്. ആ കഥ കമ്മ്യൂണിക്കേറ്റ് ആവുന്നുണ്ടോ? ആ കഥയിൽ മെയിനായിട്ട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന, ഇപ്പോൾ വിനയ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, നമ്മൾ ഈ സിനിമയിലൂടെ ഒട്ടും പ്രീച്ചി ആവാതെ, that is ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ എന്നല്ല, ഒരു ഒരു സെറ്റപ്പാണ്. ഈ ഇപ്പോൾ സംസാരിക്കുന്ന ഈ ഗൈനാക്ക് ഇയാളുടെ ജോലി തന്നെ കുട്ടികൾ ഉണ്ടാവാൻ ഈ ആൾക്കാർ വളരെ പോസിറ്റീവ്ലി ഇൻസ്പയർ ചെയ്യുക, അതുപോലെ തന്നെ സയൻറ്റിഫിക്കലി അവരെ സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെയാണ്. അപ്പോൾ കഥ അതിനെ ചുറ്റി തന്നെ സഞ്ചരിക്കുക. ഇതിന് നമുക്ക് ഒരു കോണ്ടന്റ് ക്രിയേഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. That is fine, not an issue. എന്നെ സംബന്ധിച്ച് ഒരു സിനിമയിൽ മാക്സിമം നന്നായിട്ട് പെർഫോം ചെയ്താലേ ആസ് എൻ ആക്ടർ എനിക്ക് നിലനിൽക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്തരം സിനിമകൾ പോസിബിലിറ്റീസ് കുറച്ച് കൂടുതലാണ്. മാർക്കോ എന്ന സിനിമയിൽ എൻ്റെ, എന്താ പറയുക, മാർക്കോ ഒരു അഡ്രിനലിൻ സ്പേസിലാണ്. എന്നാൽ അതിൽ അഭിനയമില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. രണ്ടിലും രണ്ട് രീതിയിൽ തന്നെ. I really enjoyed working because ഞാൻ കഥകൾ സെലക്ട് ചെയ്യുന്നത് എൻ്റെ കംഫർട്ടിനനുസരിച്ചിട്ടാണ്. എൻ്റെ കംഫർട്ട് ഇന്ന ജോണറിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്കൊരു അടിപൊളി കോമഡി പടം ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. കഥകൾ എത്തിയിട്ടില്ല. ആ, അതുപോലെ തന്നെ ഒരുപാട് സബ്ജക്റ്റുകളുണ്ട് wherein I want to participate. അതെല്ലാം സംഭവിക്കട്ടെ. ഓരോ സിനിമ വിജയിക്കുമ്പോൾ നമുക്ക് പുതിയ പുതിയ കഥകളിലേക്ക് എത്താം. Thank you.
Subject ഒക്കെ ഭയങ്കരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ. ഇതുപോലെ വാങ്ങുന്നുണ്ടോ? എന്താണ് അതിന്റെ ഉണ്ണി ബ്രോയുടെ ഒരു പേഴ്സ്പെക്റ്റീവ്?
ഞാൻ വിചാരിച്ചത് ഞാൻ അത്രയും മേടിക്കുന്നില്ല എന്നാണ്. എൻ്റെ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. അതാണ് എൻ്റെ അവസ്ഥ.
അല്ല, ബേസിക്കലി ഇപ്പം അതോടനുബന്ധിച്ച് ഇപ്പം സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ നേരത്ത് ഏഹ്, കൂടുതലും അതിന്റെ ക്രാഫ്റ്റിനായിരിക്കും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. ഇപ്പം മാറരുത്, അതിനാ സിനിമ അറിയുന്ന ഒരു നടനെന്ന അർത്ഥത്തിൽ അതിനകത്ത് ഏഹ്, അത്രയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടും. മീൻസ് അതിന്റെ ഒരു ഔട്ട്ലുക്ക് ഏറ്റവും മനോഹരമാകണമെന്ന് മാത്രമായിരിക്കും ആ നടൻ ആഗ്രഹിക്കുന്നത്. അപ്പം പിന്നീട് അപ്പൊ ച- ഈ ചർച്ചകളിൽ പറയുന്നത് താരങ്ങൾ സിനിമ നിർമ്മിക്കുന്നത് പോലും ഏഹ്, അതിനെക്കുറിച്ച് പോലും ചർച്ച വരുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ സംഗതിയൊക്കെ ഒരു പ്രൊഡ്യൂസർ എന്ന അർത്ഥത്തിലും കൂടെ എങ്ങനെയാണ് നോക്കി കണ്ടത്?
ആസ് എ പ്രൊഡ്യൂസർ ഞാൻ ഭയങ്കര റീസണബിളാണ്. ഞാൻ നല്ല സിനിമകൾ ചെയ്യാൻ ആഗ്രഹിച്ച് വന്നൊരു പ്രൊഡ്യൂസറാണ്. എൻ്റെ പൈസ, എൻ്റെ ഇഷ്ടത്തിന് സിനിമ എടുക്കണമെന്നാണ് എൻ്റെ, അതെൻ്റെ ഒരു it's my right. പിന്നെ ആ പൈസ കൊണ്ട് ഞാൻ എന്ത് ചെയ്താലും ആരും എന്നെ ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു ബേസിക് മാന്യത. പിന്നെ പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളൊക്കെ നല്ലതാണെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കങ്ങനെ എൻ്റെ നഷ്ടവും പ്രോഫിറ്റും അങ്ങനെ ആരോടും ഡിസ്കസ് ചെയ്യേണ്ട കാര്യം പോലും ഇല്ല. എന്നാലും നമ്മൾ പറയുന്നു, നമ്മൾ ഒരു നടനോട് പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല എന്നോ, ഇതെൻ്റെ അവകാശങ്ങളാണ്. എൻ്റെ എൻ്റെ കുറച്ച് അവകാശങ്ങളുണ്ട് ഞാൻ നടനും പ്രൊഡ്യൂസറിനും. അതെല്ലാം എൻ്റെ മാത്രമല്ല, എല്ലാവർക്കും. I think അത് I don't go with the statement. അത് ഫെയർ അല്ല. Because ഒരു ഫ്രീ സ്പേസാണ്. നിങ്ങൾക്ക് സീറോ ബഡ്ജറ്റിലും സിനിമ ചെയ്യാം, പുതിയ ആൾക്കാരെ വെച്ച് സിനിമ ചെയ്യാം. ഇതിലൊരു റൂൾ ബുക്കില്ല. ഇൻഡസ്ട്രിയിൽ ആര് സിനിമ ചെയ്യണമെന്ന് എവിടെയും ഒരു ബെഞ്ച് മാർക്കില്ല. ഇന്ന ആൾക്ക് മാത്രമേ സിനിമ. I T ഫീൽഡിൽ നിന്ന് പെട്ടെന്ന് ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് പെട്ടെന്ന് സിനിമ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ പോലും സിനിമ പഠിച്ചിട്ട് വന്നൊരു സിനിമ നടനായ ആളൊന്നുമല്ല. പ്രൊഡക്ഷൻ എന്താണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടും അങ്ങനെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നു. സജീവാണെങ്കിലും വിനയാണെങ്കിലും ഇത് ഇതെല്ലാം നിഖില, I mean എല്ലാവരും ആക്ടിങ് what ever it, ഏത് ഏത് പ്രൊഫഷനാണെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ട്. അതാണ്. പിന്നെ സിനിമ, നല്ല സിനിമ എടുക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നത്.
അതെ,
ശമ്പളം ഞാൻ മേടിക്കാറില്ല. Because ഞാൻ എൻ്റെ കമ്പനിയിൽ തന്നെ വർക്ക് ചെയ്യുന്നു കാലങ്ങളായിട്ട്, ഒരു അഞ്ച് വർഷമായിട്ട് ഇപ്പോൾ തന്നെ. സോ.
നിഖിലയുടെ.